കിഴക്കിൻ്റെ പറുദീസ എന്നറിയപ്പെടുന്നത് ഗോവ. കിഴക്കിൻ്റെ പറുദീസ എന്നറിയപ്പെടുന്നത് ഗോവ. കിഴക്കിൻ്റെ മുത്ത് എന്നറിയപ്പെടുന്ന രാജ്യം ശ്രീലങ്ക. കിഴക്കിൻ്റെ മുത്ത് എന്നറിയപ്പെടുന്ന രാജ്യമാണ് ശ്രീലങ്ക. കിഴക്കിൻ്റെ ഓക്സ്ഫഡ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം പൂനെ. കിഴക്കിൻ്റെ ഓക്സ്ഫഡ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരമാണ് പൂനെ. കിഴക്കിൻ്റെ ഓക്സ്ഫഡ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം പൂനെ. കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്നത് ആലപ്പുഴ. കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്നത് ആലപ്പുഴ. കീഴാർനെല്ലി ഏത് രോഗത്തിനെതിരായ ഔഷധമാണ്? മഞ്ഞപ്പിത്തം. കീഴാർനെല്ലി ഏത് രോഗത്തിനെതിരായ ഔഷധമാണ്? മഞ്ഞപ്പിത്തം. കിഴക്കിൻ്റെ പറുദീസ എന്നറിയപ്പെടുന്നത് ഗോവ. കിഴക്കിൻ്റെ മുത്ത് എന്നറിയപ്പെടുന്ന രാജ്യം ശ്രീലങ്ക. കിഴക്കിൻ്റെ ഓക്സ്ഫഡ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം പൂനെ. കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്നത് ആലപ്പുഴ. കീഴാർനെല്ലി ഏത് രോഗത്തിനെതിരായ ഔഷധമാണ്? മഞ്ഞപ്പിത്തം. കുമാരനാശാൻ എവിടെ വച്ചാണ് വീണപൂവ് രചിച്ചത്? ജൈനിമേട്. കുമാരനാശാൻ എവിടെ വച്ചാണ് വീണപൂവ് രചിച്ചത്? ജൈനിമേട്. കുഞ്ഞാലി നാലാമനെ പോർച്ചുഗീസുകാർ വധിച്ച വർഷം എ ഡി ആയിരത്തി അറുന്നൂറ്. കടലിലെ ദൂരം അളക്കാനുള്ള ഏകകം നോട്ടിക്കൽ മൈൽ. കടലിലെ ദൂരം അളക്കാനുള്ള ഏകകമാണ് നോട്ടിക്കൽ മൈൽ. സമുദ്രനിരപ്പിൽ നിന്നും താഴെയായി സ്ഥിതി ചെയ്യുന്ന തലസ്ഥാന നഗരം ഏത് രാജ്യത്തിൻ്റേതാണ്? നെതർലാൻഡ്. സമുദ്രനിരപ്പിൽ നിന്നും താഴെയായി സ്ഥിതി ചെയ്യുന്ന തലസ്ഥാന നഗരം ഏത് രാജ്യത്തിൻ്റേതാണ്? നെതർലാൻഡ്. ചിരിക്കുന്ന മത്സ്യം എന്നറിയപ്പെടുന്നത് ഡോൾഫിൻ. ചിരിക്കുന്ന മത്സ്യം എന്നറിയപ്പെടുന്നത് ഡോൾഫിൻ. കുമാരനാശാൻ എവിടെ വച്ചാണ് വീണപൂവ് രചിച്ചത്? ജൈനിമേട്. കുഞ്ഞാലി നാലാമനെ പോർച്ചുഗീസുകാർ വധിച്ച വർഷം എ ഡി ആയിരത്തി അറുന്നൂറ്. കടലിലെ ദൂരമളക്കാനുള്ള ഏകകം നോട്ടിക്കൽ മൈൽ. സമുദ്രനിരപ്പിൽ നിന്നും താഴെയായി സ്ഥിതി ചെയ്യുന്ന തലസ്ഥാന നഗരം ഏത് രാജ്യത്തിൻ്റേതാണ്? നെതർലാൻഡ്. ചിരിക്കുന്ന മത്സ്യം ഡോൾഫിൻ. ചിരിപ്പിക്കുന്ന വാതകം എന്നറിയപ്പെടുന്നത് നൈട്രസ് ഓക്സൈഡ്. ശിവകുമാർ ശർമ്മയുമായി ബന്ധപ്പെട്ട സംഗീതോപകരണം സന്തൂർ. ശിവകുമാർ ശർമ്മയുമായി ബന്ധപ്പെട്ട സംഗീതോപകരണമാണ് സന്തൂർ. ശിവസമുദ്രം, ശ്രീരംഗം എന്നീ ദ്വീപുകൾ ഏത് നദിയിലാണ്? കാവേരി. ശിവസമുദ്രം, ശ്രീരംഗം എന്നീ ദ്വീപുകൾ ഏത് നദിയിലാണ്? കാവേരി. ശിവഗിരിക്ക് ആ പേര് നൽകിയത് ശ്രീനാരായണ ഗുരു. ശിവഗിരിക്ക് ആ പേർ നൽകിയത് ശ്രീനാരായണ ഗുരു. ശിവജി നടപ്പാക്കിയ പ്രധാന നികുതികൾ ചൗദ്, സർദേശ് മുഖി. ശിവജി നടപ്പാക്കിയ പ്രധാന നികുതികളാണ് ചൗദ്, സർദേശ് മുഖി. ശിവജിയെ സ്വാധീനിക്കുകയും ആയുധാഭ്യാസം പരിശീലിപ്പിക്കുകയും ചെയ്ത ബ്രാഹ്മണൻ ദാദാജി കോണ്ടദേവ്. ശിവജിയെ സ്വാധീനിക്കുകയും ആയുധാഭ്യാസം പരിശീലിപ്പിക്കുകയും ചെയ്ത ബ്രാഹ്മണനാണ് ദാദാജി കോണ്ടദേവ്.
ശിവകുമാർ ശർമ്മയുമായി ബന്ധപ്പെട്ട സംഗീതോപകരണം സന്തൂർ. ശിവസമുദ്രം, ശ്രീരംഗം എന്നീ ദ്വീപുകൾ ഏത് നദിയിലാണ്? കാവേരി. ശിവഗിരിക്ക് ആ പേർ നൽകിയത് ശ്രീനാരായണ ഗുരു. ശിവജി നടപ്പാക്കിയ പ്രധാന നിധി നികുതികളാണ് ചൗദ്, സർദേശ് മുഖി. ശിവജിയെ സ്വാധീനിക്കുകയും ആയുധാഭ്യാസം പരിശീലിപ്പിക്കുകയും ചെയ്ത ബ്രാഹ്മണൻ ദാദാജി കോണ്ടദേവ്. കയർഫെഡിൻ്റെ ആസ്ഥാനം ആലപ്പുഴ. കയർഫെഡിൻ്റെ ആസ്ഥാനം ആലപ്പുഴ. കരബന്ധ രാജ്യങ്ങളില്ലാത്ത ഏക വൻകര വടക്കേ അമേരിക്ക. കരബന്ധ രാജ്യങ്ങളില്ലാത്ത ഏക വൻകരയാണ് വടക്കേ അമേരിക്ക. കരഭാഗം മുഴുവൻ സെനഗൽ എന്ന രാജ്യത്താൽ ചുറ്റപ്പെട്ട രാജ്യം ഗാംബിയ. കരഭാഗം മുഴുവൻ സെനഗൽ എന്ന രാജ്യത്താൽ ചുറ്റപ്പെട്ട രാജ്യം ഗാംബിയ. കരയാതെ കണ്ണീരൊഴുക്കുന്ന ജീവി സീൽ. കരയാതെ കണ്ണീരൊഴുക്കുന്ന ജീവി സീൽ. കരയിലെ കശേരുക്കളിൽ ഏറ്റവും വലിയ കണ്ണുള്ള ജീവി ഒട്ടകപ്പക്ഷി. കരയിലെ കശേരുകികളിൽ ഏറ്റവും വലിയ കണ്ണുള്ള ജീവിയാണ് ഒട്ടകപ്പക്ഷി. കയർഫെഡിൻ്റെ ആസ്ഥാനം ആലപ്പുഴ. കരബന്ധ രാജ്യങ്ങളില്ലാത്ത ഏക വൻകര വടക്കേ അമേരിക്ക. കരഭാഗം മുഴുവൻ സെനഗൽ എന്ന രാജ്യത്താൽ ചുറ്റപ്പെട്ട രാജ്യം ഗാംബിയ. കരയാതെ കണ്ണീരൊഴുക്കുന്ന ഒരു ജീവിയാണ് സീൽ. കരയിലെ കശേരുകികളിൽ ഏറ്റവും വലിയ കണ്ണുള്ള ജീവി ഒട്ടകപ്പക്ഷി. കഴുത്തിൻ്റെ നീളം ഏറ്റവും കൂടുതലുള്ള ജീവി ജിറാഫ്. കഴുത്തിൻ്റെ നീളം ഏറ്റവും കൂടുതലുള്ള ജീവിയാണ് ജിറാഫ്. ശാന്തസമുദ്രത്തെയും അറ്റ്ലാന്റിക് സമുദ്രത്തെയും ബന്ധിപ്പിക്കുന്ന കനാൽ പനാമ കനാൽ. ശാന്തസമുദ്രത്തെയും അറ്റ്ലാന്റിക് സമുദ്രത്തെയും ബന്ധിപ്പിക്കുന്ന കനാൽ പനാമ കനാൽ. കാരറ്റിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ എ. കാരറ്റിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന വിറ്റാമിനാണ് ജീവകം എ. മാർക്സിനെ മറവ് ചെയ്ത സ്ഥലമാണ് ലണ്ടൻ. കാറൽ മാർക്സിനെ മറവ് ചെയ്ത സ്ഥലം ലണ്ടൻ. കാളിദാസ സമ്മാനം നൽകുന്നത് ഏത് സംസ്ഥാന സർക്കാരാണ്? മധ്യപ്രദേശ്. കാളിദാസ സമ്മാനം നൽകുന്നത് ഏത് സർക്കാരാണ്? മധ്യപ്രദേശ്. കഴുത്തിൻ്റെ നീളം ഏറ്റവും കൂടുതലുള്ള ജീവിയാണ് ജിറാഫ്. ശാന്തസമുദ്രത്തെയും അറ്റ്ലാന്റിക് സമുദ്രത്തെയും ബന്ധിപ്പിക്കുന്ന കനാൽ പനാമ കനാൽ. കാരറ്റിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന വൈറ്റമിനാണ് ജീവകം എ. കാറൽ മാർക്സിനെ മറവു ചെയ്ത സ്ഥലം ലണ്ടൻ. കാളിദാസ സമ്മാനം നൽകുന്നത് ഏത് സംസ്ഥാന സർക്കാരാണ്? മധ്യപ്രദേശ്. ശാസ്ത്രജ്ഞന്മാരുടെ വൻകര എന്നറിയപ്പെടുന്നത് അന്റാർട്ടിക്ക. ശാസ്ത്രജ്ഞന്മാരുടെ വൻകര എന്നറിയപ്പെടുന്നത് അന്റാർട്ടിക്ക. കിഴക്കൻ പാകിസ്ഥാന് ബംഗ്ലാദേശ് എന്ന പേരിൽ സ്വതന്ത്ര രാജ്യമായി തീരാനാവശ്യമായ സഹായങ്ങൾ നൽകിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. കിഴക്കൻ പാകിസ്ഥാന് ബംഗ്ലാദേശ് എന്ന പേരിൽ സ്വതന്ത്ര രാജ്യമായി തീരാനാവശ്യമായ സഹായം നൽകിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. കിഴക്കൻ പാകിസ്ഥാൻ ബംഗ്ലാദേശ് എന്ന സ്വതന്ത്ര രാജ്യമായി തീർന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന്. കിഴക്കൻ പാകിസ്ഥാൻ ബംഗ്ലാദേശ് എന്ന സ്വതന്ത്ര രാജ്യമായി തീർന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന്. കിഴക്കൻ യൂറോപ്പിലെ സോവിയറ്റ് മേധാവിത്വം ഉദ്ദേശിച്ച് അയൺ കർട്ടൻ എന്ന പ്രയോഗം ആദ്യമായി നടത്തിയതാര്? Sir Winston Churchill. കിഴക്കൻ യൂറോപ്പിലെ സോവിയറ്റ് മേധാവിത്വം ഉദ്ദേശിച്ച് അയൺ കർട്ടൻ എന്ന പ്രയോഗം ആദ്യമായി നടത്തിയത് സർ വിൻസ്റ്റൺ ചർച്ചിൽ. ശാസ്ത്രജ്ഞന്മാരുടെ വൻകര എന്നറിയപ്പെടുന്നത് അന്റാർട്ടിക്ക. കിഴക്കൻ പാകിസ്ഥാന് ബംഗ്ലാദേശ് എന്ന പേരിൽ സ്വതന്ത്ര രാജ്യമായി തീരാനാവശ്യമായ സഹായം നൽകിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. കിഴക്കൻ പാകിസ്ഥാൻ ബംഗ്ലാദേശ് എന്ന സ്വതന്ത്ര രാജ്യമായി തീർന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന്. കിഴക്കൻ യൂറോപ്പിലെ സോവിയറ്റ് മേധാവിത്വം ഉദ്ദേശിച്ച് അയൺ കർട്ടൻ എന്ന പ്രയോഗം ആദ്യമായി നടത്തിയത് സർ വിൻസ്റ്റൺ ചർച്ചിൽ. കിഴക്കിൻ്റെ പറുദീസ എന്നറിയപ്പെടുന്നത് ഗോവ. കിഴക്കിൻ്റെ പറുദീസ എന്നറിയപ്പെടുന്നത് ഗോവ. കിഴക്കിൻ്റെ മുത്ത് എന്നറിയപ്പെടുന്ന രാജ്യം ശ്രീലങ്ക. കിഴക്കിൻ്റെ മുത്ത് എന്നറിയപ്പെടുന്ന രാജ്യം ശ്രീലങ്ക. കിഴക്കിൻ്റെ ഓക്സ്ഫഡ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം പൂനെ. കിഴക്കിൻ്റെ ഓക്സ്ഫഡ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം പൂനെ. കിഴക്കിൻ്റെ ഓക്സ്ഫഡ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരമാണ് പൂനെ. കിഴക്കിൻ്റെ പറുദീസ എന്നറിയപ്പെടുന്നത് ഗോവ. കിഴക്കിൻ്റെ മുത്ത് എന്നറിയപ്പെടുന്ന രാജ്യം ശ്രീലങ്ക. കിഴക്കിൻ്റെ ഓക്സ്ഫഡ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം പൂനെ.
ഏത് രാഷ്ട്രപതിയാണ് ആ സ്ഥാനത്തെത്തും മുമ്പ് കേരള ഗവർണറായി സേവനമനുഷ്ഠിച്ചിട്ടുള്ളത്? വി വി ഗിരി. ഏത് രാഷ്ട്രപതിയാണ് ആ സ്ഥാനത്തെത്തുന്നതിന് മുൻപ് കേരള ഗവർണറായി സേവനമനുഷ്ഠിച്ചത്? വി വി ഗിരി. ഏത് സ്ഥലത്തിൻ്റെ പഴയ പേരാണ് വെങ്കടക്കോട്ട? കോട്ടയ്ക്കൽ. ഏത് സ്ഥലത്തിൻ്റെ പഴയ പേരാണ് വെങ്കടക്കോട്ട? കോട്ടയ്ക്കൽ. ഏത് വൈസ്രോയിക്കാണ് ആയിരത്തി തൊള്ളായിരത്തിലെ ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത്? കേഴ്സൺ പ്രഭു. ഏത് വൈസ്രോയിക്കാണ് ആയിരത്തി തൊള്ളായിരത്തിലെ ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത്? കേഴ്സൺ പ്രഭു. ഏത് ശൈലിയിലാണ് അജന്ത ഗുഹകളിലെ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്? ഫ്രെസ്കോ. ഏത് ശൈലിയിലാണ് അജന്ത ഗുഹകളിലെ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്? ഫ്രെസ്കോ. ഏത് രാഷ്ട്രപതിയാണ് ആ സ്ഥാനത്തെത്തുന്നതിന് മുമ്പ് കേരള ഗവർണറായി സേവനമനുഷ്ഠിച്ചത്? വി വി ഗിരി. ഏത് സ്ഥലത്തിൻ്റെ പഴയ പേരാണ് വെങ്കടക്കോട്ട? കോട്ടയ്ക്കൽ. ഏത് വൈസ്രോയിക്കാണ് ആയിരത്തി തൊള്ളായിരത്തിലെ ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത്? കേഴ്സൺ പ്രഭു. ഏത് ശൈലിയിലാണ് അജന്ത ഗുഹകളിലെ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്? ഫ്രെസ്കോ. ഏത് നേതാവിൻ്റെ ഉപദേശപ്രകാരമാണ് കെ കേളപ്പൻ ഗുരുവായൂരിലെ സത്യാഗ്രഹം അവസാനിപ്പിച്ചത്? ഗാന്ധിജി. ഏത് നേതാവിൻ്റെ ഉപദേശപ്രകാരമാണ് കെ കേളപ്പൻ ഗുരുവായൂരിലെ സത്യാഗ്രഹം അവസാനിപ്പിച്ചത്? ഗാന്ധിജി. ഏത് പേരിലാണ് സുഭാഷ് ചന്ദ്രബോസ് വേഷപ്രച്ഛന്നനായി ഇന്ത്യയിൽ നിന്ന് കടന്നത്? മൗലവി സിയാവുദ്ദീൻ. ഏത് പേരിലാണ് സുഭാഷ് ചന്ദ്രബോസ് വേഷപ്രച്ഛന്നനായി ഇന്ത്യയിൽ നിന്ന് കടന്നത്? മൗലവി സിയാവുദ്ദീൻ.
ഏത് രോഗമാണ് ലുക്കീമിയ എന്നും അറിയപ്പെടുന്നത്? രക്താർബുദം. ഏത് രോഗമാണ് ലുക്കീമിയ എന്നും അറിയപ്പെടുന്നത്? രക്താർബുദം. ഗാനഗന്ധർവൻ എന്നറിയപ്പെടുന്ന ഗായകൻ യേശുദാസ്. ഗാനഗന്ധർവൻ എന്നറിയപ്പെടുന്ന ഗായകനാണ് യേശുദാസ്. ഏത് നേതാവിൻ്റെ ഉപദേശപ്രകാരമാണ് കെ കേളപ്പൻ ഗുരുവായൂരിലെ സത്യാഗ്രഹം അവസാനിപ്പിച്ചത്? ഗാന്ധിജി. ഏത് പേരിലാണ് സുഭാഷ് ചന്ദ്രബോസ് വേഷപ്രച്ഛന്നനായി ഇന്ത്യയിൽ നിന്നു കടന്നത്? മൗലവി സിയാവുദ്ദീൻ. ഏത് രോഗമാണ് ലുക്കീമിയ എന്ന് അറിയപ്പെടുന്നത്? രക്താർബുദം. ഗാനഗന്ധർവൻ എന്നറിയപ്പെടുന്ന ഗായകൻ യേശുദാസ്. ഓപ്പൺ ഹാൻഡ് മോണുമെന്റ് എവിടെയാണ്? ചണ്ഡീഗഡ്. ഓപ്പൺ ഹാൻഡ് മോണുമെന്റ് എവിടെയാണ്? ചണ്ഡീഗഡ്. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ സമയത്ത് കരസേനാ തലവനായിരുന്നത് general A S Vaidya. Operation Blue Star സമയത്ത് കരസേനാ തലവൻ ജനറൽ എ എസ് വൈദ്യ. ഓട്ടംതുള്ളലിൻ്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാർ. വാസ്കോഡഗാമ വൈസ്രോയിയായി കേരളത്തിലെത്തിയ വർഷം എ ഡി ആയിരത്തഞ്ഞൂറ്റി ഇരുപത്തിനാല്. വാസ്കോഡഗാമ വൈസ്രോയിയായി കേരളത്തിലെത്തിയ വർഷം എ ഡി ആയിരത്തഞ്ഞൂറ്റി ഇരുപത്തിനാല്. ഓപ്പൺ ഹാൻഡ് മോണുമെന്റ് എവിടെയാണ്? ചണ്ഡീഗഡ്. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ സമയത്ത് കരസേനാ തലവനായിരുന്നത് ജനറൽ എ എസ് വൈദ്യ. ഓട്ടംതുള്ളലിൻ്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാർ. വാസ്കോഡഗാമ വൈസ്രോയിയായി കേരളത്തിലെത്തിയ വർഷം എ ഡി ആയിരത്തഞ്ഞൂറ്റി ഇരുപത്തിനാല്. റൂർക്കേല സ്റ്റീൽ പ്ലാന്റിൻ്റെ നിർമ്മാണത്തിൽ സഹകരിച്ച രാജ്യം ജർമ്മനി. റൂർക്കേല സ്റ്റീൽ പ്ലാന്റിൻ്റെ നിർമ്മാണത്തിൽ സഹകരിച്ച രാജ്യം ജർമ്മനി. രാഷ്ട്രീയാധികാരം തോക്കിൻകുഴലിലൂടെ എന്ന് പറഞ്ഞ നേതാവ് മാവോ സേതുങ്. രാഷ്ട്രീയാധികാരം തോക്കിൻകുഴലിലൂടെ എന്ന് പറഞ്ഞ നേതാവ് മാവോ സേതുങ്. രാഷ്ട്രീയ സ്വാതന്ത്ര്യമാണ് ഒരു രാജ്യത്തിൻ്റെ ജീവശ്വാസം എന്ന് പറഞ്ഞത് അരവിന്ദ ഘോഷ്. രാഷ്ട്രീയ സ്വാതന്ത്ര്യമാണ് ഒരു രാജ്യത്തിൻ്റെ ജീവശ്വാസം എന്ന് പറഞ്ഞത് അരവിന്ദ ഘോഷ്. രാജസ്ഥാനിലെ പ്രസിദ്ധമായൊരു തടാകം പുഷ്കർ തടാകം. രാജസ്ഥാനിലെ പ്രസിദ്ധമായൊരു തടാകമാണ് പുഷ്കർ തടാകം. രാജസ്ഥാനിലെ ഏക ഹിൽ സ്റ്റേഷൻ മൗണ്ട് അബു. രാജസ്ഥാനിലെ ഏക ഹിൽ സ്റ്റേഷനാണ് മൗണ്ട് അബു. റൂർക്കേല സ്റ്റീൽ പ്ലാന്റിൻ്റെ നിർമ്മാണത്തിൽ സഹകരിച്ച രാജ്യം ജർമ്മനി. രാഷ്ട്രാധികാരം തോക്കിൻകുഴലിലൂടെയെന്ന് പറഞ്ഞ നേതാവ് മാവോ സേതുങ്. രാഷ്ട്രീയ സ്വാതന്ത്ര്യമാണ് ഒരു രാജ്യത്തിൻ്റെ ജീവശ്വാസം എന്ന് പറഞ്ഞത് അരവിന്ദ ഘോഷ്. രാജസ്ഥാനിലെ പ്രസിദ്ധമായൊരു തടാകമാണ് പുഷ്കർ തടാകം. രാജസ്ഥാനിലെ ഏക ഹിൽ സ്റ്റേഷൻ മൗണ്ട് അബു. രാജ്യം നിങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്യും എന്നല്ല, രാജ്യത്തിന് വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാനാവും എന്നാണ് ചിന്തിക്കേണ്ടത്. ഇപ്രകാരം പറഞ്ഞ American president John F Kennedy. രാജ്യം നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യും എന്നതല്ല, രാജ്യത്തിന് വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാനാവും എന്നാണ് ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞ അമേരിക്കൻ പ്രസിഡന്റാണ് ജോൺ എഫ് കെന്നഡി.
രാമേശ്വരം ദ്വീപിനെ ഇന്ത്യൻ ഉപദ്വീപുമായി വേർതിരിക്കുന്നത് പാമ്പൻ ചാനൽ. രാമേശ്വരം ദ്വീപിനെ ഇന്ത്യൻ ഉപദ്വീപുമായി വേർതിരിക്കുന്നത് പാമ്പൻ ചാനൽ. ലാ മറാബ്ലെ എന്ന ഫ്രഞ്ച് നോവൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് നാലപ്പാട്ട് നാരായണ മേനോൻ. ലാ മറാബ്ലെ എന്ന ഫ്രഞ്ച് നോവൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് നാലപ്പാട്ട് നാരായണ മേനോൻ. രാജ്യം നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യും എന്നല്ല, രാജ്യത്തിന് വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാനാവും എന്നാണ് ചിന്തിക്കേണ്ടത്. ഇപ്രകാരം പറഞ്ഞ American president John F Kennedy. Rameswaram ദ്വീപിനെ ഇന്ത്യൻ ഉപദ്വീപുമായി വേർതിരിക്കുന്നത് പാമ്പൻ ചാനൽ. ലാ മറാബ്ലെ എന്ന ഫ്രഞ്ച് നോവൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് നാലപ്പാട്ട് നാരായണ മേനോൻ. എത്ര വർഷത്തിലൊരിക്കലാണ് ഒളിമ്പിക്സ് നടക്കുന്നത്? നാല്. എത്ര വർഷത്തിലൊരിക്കലാണ് ഒളിമ്പിക്സ് നടക്കുന്നത്? നാല്. എല്ലാ ആസിഡുകളിലും അടങ്ങിയിരിക്കുന്ന മൂലകം ഹൈഡ്രജൻ. എല്ലാ ആസിഡുകളിലും അടങ്ങിയിരിക്കുന്ന മൂലകമാണ് ഹൈഡ്രജൻ. എല്ലാ രാഗങ്ങളും വായിക്കാൻ കഴിയുന്ന ഇന്ത്യൻ സംഗീത ഉപകരണം സാരംഗി. എല്ലാ രാഗങ്ങളും വായിക്കാൻ കഴിയുന്ന ഇന്ത്യൻ സംഗീതോപകരണമാണ് സാരംഗി. എഡ്വിൻ ആർണോൾഡിൻ്റെ the light of Asia എന്ന കൃതിയിലെ പ്രതിപാദ്യം ആരുടെ ജീവിതമാണ്? ശ്രീബുദ്ധൻ. എഡ്വിൻ ആർണോൾഡിൻ്റെ the light of Asia എന്ന കൃതിയിലെ പ്രതിപാദ്യം ആരുടെ ജീവിതമാണ്? ശ്രീബുദ്ധൻ. എത്ര വർഷത്തിലൊരിക്കലാണ് ഒളിമ്പിക്സ് നടക്കുന്നത്? നാല്. ഒളിമ്പിക്സ് നടക്കുന്നത് നാല് വർഷത്തിലൊരിക്കലാണ്. എല്ലാ ആസിഡുകളിലും അടങ്ങിയിരിക്കുന്ന മൂലകം ഹൈഡ്രജൻ. എല്ലാ രാഗങ്ങളും വായിക്കാൻ കഴിയുന്ന ഇന്ത്യൻ സംഗീത ഉപകരണമാണ് സാരംഗി. എഡ്വിൻ ആർണോൾഡിൻ്റെ the light of Asia എന്ന കൃതിയിലെ പ്രതിപാദ്യം ആരുടെ ജീവിതമാണ്? ശ്രീബുദ്ധൻ. എഡ്വിൻ ആർണോൾഡിൻ്റെ the light of Asia എന്ന കൃതിയിലെ പ്രതിപാദ്യം ആരുടെ ജീവിതമാണ്? ശ്രീബുദ്ധൻ.
ഏത് നദിയുടെ പോഷകനദിയാണ് ചമ്പൽ? യമുന. ഏത് നദിയുടെ പോഷകനദിയാണ് ചമ്പൽ? യമുന. ഏത് നദിയുടെ പോഷകനദിയാണ് ലോഹിത്? ബ്രഹ്മപുത്ര. ഏത് നദിയുടെ പോഷകനദിയാണ് ലോഹിത്? ബ്രഹ്മപുത്ര. ഏത് നദിയുടെ പോഷകനദിയാണ് തീസ്ത? ബ്രഹ്മപുത്ര. ഏത് നദിയുടെ പോഷകനദിയാണ് തീസ്ത? ബ്രഹ്മപുത്ര. ഏത് നദിയുടെ തീരത്താണ് ഈഫൽ ടവർ? സെയിൻ. ഏത് നദിയുടെ തീരത്താണ് ഈഫൽ ടവർ? സെയിൻ. ഏത് നദിയുടെ തീരത്താണ് കോട്ടയം? മീനച്ചിൽ. ഏത് നദിയുടെ തീരത്താണ് കോട്ടയം? മീനച്ചിൽ.
വൃദ്ധഗംഗ എന്ന് വിളിക്കപ്പെടുന്ന നദി ഗോദാവരി. വൃദ്ധഗംഗ എന്ന് വിളിക്കപ്പെടുന്ന നദിയാണ് ഗോദാവരി. ഏത് നദിയുടെ പോഷക നദിയാണ് ചമ്പൽ? യമുന. ഏത് നദിയുടെ പോഷക നദിയാണ് ലോഹിത്? ബ്രഹ്മപുത്ര. ഏത് നദിയുടെ പോഷക നദിയാണ് തീസ്ത? ബ്രഹ്മപുത്ര. ഏത് നദിയുടെ തീരത്താണ് ഈഫൽ ടവർ? സെയിൻ. ഏത് നദിയുടെ തീരത്താണ് കോട്ടയം? മീനച്ചിൽ. വൃദ്ധഗംഗ എന്ന് വിളിക്കപ്പെടുന്ന നദി Godavari. Okay, thank you friends.